അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകന്റെ ഹിന്ദി മിൻ ജനൂബിൽ ഹിന്ദ് സയ്യിദ് അഹമ്മദ് അൽ ദർദീരി. അല്ലാഹുമ്മ സല്ലി വസല്ലിം. പതിനാലായിരം തവണ ചൊല്ലിയതിന്റെ പ്രതിഫലമാണ്. സയ്യിദ് ഷെയ്ഖ് കണ്ടോ, ഭൂമിയുടെ അടിഭാഗത്തേക്കായിട്ടാണ് ഈ ഒരു മക്കാമുള്ളത്. അപ്പം നമ്മൾ കിരീടമൊക്കെ ഉണ്ട് കേട്ടോ. ഹസൻ റളിയല്ലാഹുവിന്റെ മകളാണ് കേട്ടോ അത്. അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നമ്മളൊരു ചെറിയൊരു ഗ്രാമത്തിൽ പോയതായിരുന്നു. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, കുറച്ച് സ്ഥലത്തേക്കുള്ള സിയാറത്താണ്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ഇമാം ദർദീരി തങ്ങളെ അടുത്ത് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ദർദീരി ഇമാമിന്റെ മക്കാമും അതിന്റെ ചുറ്റുപാടും അതുപോലെ തന്നെ മഹാന്റെ ചരിത്രമൊക്കെ നമുക്ക് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, പിന്നെ അതുപോലെ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകള് ഫാത്തിമത്തു സഹ്റ, അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട സിയാറത്ത് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് ഒരു മാസത്തോളമായി വീഡിയോ ഇട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ അക്കൗണ്ടിന് നല്ല റീച്ച് കുറഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അത് പറയപ്പെടുന്നതാണ്, ഉറപ്പില്ല. എന്നാലും ഞാൻ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഉറപ്പില്ലാത്ത സ്ഥലങ്ങളാണ്, എന്നാലും ഞാൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യാം. മറ്റ് സിയാറത്ത് സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ആ സ്ഥലം. അപ്പോൾ ഏതായാലും എല്ലാവർക്കും സ്വാഗതം. മാക്സിമം ഷെയർ ചെയ്യാം നമ്മളെ വീഡിയോ. ഗായ്സ്, നമ്മളിതാ ഫസ്റ്റ് എത്തിയിട്ടുള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മക്കാമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ എഴുതി വെച്ചതാണ്, കാണാൻ പറ്റും. കണ്ടോ, മുഹമ്മദ് ബിൻ അബൂബക്കർ സിദ്ദീഖ്, അതാ മക്കാം. ഒരു പക്ഷേ ഇത് അവരിരുന്ന സ്ഥലമാവാം, അല്ലെങ്കിൽ മക്കാമാകാം, എന്തും എന്തിനും സാധ്യത ഉണ്ട്. ഏതായാലും അതങ്ങനെയാണ് പറയപ്പെടുന്നത്. ഒരുപാട് മക്കളെ കാണാൻ പറ്റും ഇവിടെ. ഇത് ഒരു ഓൾഡ് കൈറോ ഏരിയ ആയതുകൊണ്ടാണ് ഇവിടുത്തെ സ്ഥലങ്ങളും പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ ഒരു പള്ളി, ഈ ഒരു പള്ളിയിലാണ് ബഹുമാനപ്പെട്ട യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇത് മുഗലക്കാണ് കേട്ടോ, അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനിയൻ ബെന്യാമിൻ എന്നവരുടെ മക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഷാഫി ഇമാമിന്റെ ഉമ്മ, അതുപോലെ തന്നെ ബുഖാരി ഇമാമിന്റെ മകനും ഇവിടെ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പള്ളിയൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അത് എത്രത്തോളം ക്ലിയർ ആണുള്ളത് അള്ളാഹു ആലം. ഏതായാലും ഈ ഒരു പള്ളിയിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതാണ് പള്ളി. എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനായിട്ട് പറയുന്നുമില്ല കേട്ടോ. ഈ ഒരു കടയായിരുന്നു നമ്മൾ അത്താത്തീസിന്റെയൊക്കെ വീഡിയോ ചെയ്തത്, ഈ ഒരു കടയിൽ നിന്നായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ദർദീരി ഇമാമിന്റെ അടുത്തേക്കാണ് പോകാനുള്ളത്. അപ്പം ആ ഒരു ഭാഗത്തെത്തിയതിന് ശേഷം ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ ഇനി പോകുന്നത് ബഹുമാനപ്പെട്ട ദർദീരി ഇമാമിന്റെ അടുത്തേക്കാണ്. അതിന്റെ മുമ്പേ നമ്മൾ ഫുഡ് കഴിച്ചില്ല, നാസ്ത കഴിച്ചില്ല. അപ്പം നാസ്ത കഴിക്കണം. ആ നാസ്തന്റെ ഷോപ്പൊക്കെ കാണിച്ചു തരാം. അടിപൊളി ഷോപ്പാണ്, നല്ല ഫുഡാണ്. ഇവിടുത്തെ പ്രാതൽ എന്നൊക്കെ പറയുന്നത് നല്ല വ്യത്യസ്തമാണ് കേട്ടോ. അപ്പം നാസ്ത കഴിക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. ഗൈസ്, നമ്മൾ നാസ്ത കഴിക്കുന്നത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. അബൂ ഉമർ എന്ന് പറയും. ഇവിടുന്ന് നമുക്ക് കഴിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹ്. അസ്സലാമു അലൈക്കും. മുഷ്കില സവർ മുഷ്കില ഇതാണ് കേട്ടോ ഫുഡ് ഇവിടുത്തെ. തമാം ഇൻഷാ അന ഐസ് ദ കിബിദ മൗജൂദ്. മൂപ്പരൊരു പ്രത്യേക ശൈലിയാണ് ഇതാക്കുന്നതിൽ. ഇതാണ് കേട്ടോ. അന്ത അബു ഉമർ, അന്ത അബു ഉമർ. ആ, അപ്പൊ നമ്മൾ കഴിക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് കിബിദ. ഇസ്മുദ ഹബീബ്, ഇസ്മു ഇസ്മുദ സുവൈസുസീസ് സുവൈസുസീതോ അള്ളാഹു അല്ല, എന്താ എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു ഇത് മീനാണ് കേട്ടോ. ഇത് ലിവറും അതുപോലെ തന്നെ ഇത് ഇറച്ചി ഇങ്ങനെ അരച്ചിട്ട് ആക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മളെ ബത്താത്തീസ്, കുറെ ഐറ്റംസ് ഉണ്ട്. ഏതായാലും ഞാൻ ഇതും ഇതുമാണ് എടുത്തത്. ഇസ്മുക്കെ ഇസ്മുക്കെ ഇസ്മു ഇസ്മുക്കെ ഏ യാസീൻ ഓന് വീഡിയോയിൽ വരണം. അന ഹിന്ദി മിൻ ജനൂബിൽ ഹിന്ദ് ഹബീബ്. ഗൈസ്, സാധനം എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഐഷില് സെറ്റാക്കി തന്നതാണ്. ഇത് മീൻ മീനിന്റെ ഫ്ലേവർ ഉള്ളതാണ്. ഇത് കിബിതട്ട. ഇതിന്റെ മുകളിൽ മസാലയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കഴിയുന്നത്. ഇത് കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ ദർദീരി ഇമാമിന്റെ അടുത്തേക്ക് പോകും ഇൻഷാ അള്ളാ. കഴിച്ചട്ടെ ആദ്യം. ഫൈനലി ഗൈസ്, നമ്മൾ ബഹുമാനപ്പെട്ട ദർദീരി ഇമാമിന്റെ മക്കാമിന്റെ ചാരത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ബഹുമാനപ്പെട്ട ഇമാം ദർദീരി തങ്ങളെ മക്കാമ്. മാഷാ അള്ളാ. ഇവിടെ താരീഖുകൾ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, മസ്ജിദ് സയ്യിദ് അഹമ്മദ് അൽ ദർദീരി. നമ്മൾ ദർദീരി ഇമാമിനെ സിയാറത്ത് ചെയ്യാം. അസ്സലാമു അലൈക്കും.
وعليكم السلام ورحمة الله وبركاته.
മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതാണ് ബഹുമാനപ്പെട്ട ദർദീരി ഇമാമിൻ്റെ മക്കാമ്. ഈ കാണുന്നതാണ് കേട്ടോ. അല്ലാഹ്, അല്ലാഹു മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. വലിയ മഹാനാണ്. അസ്ഹർത്തെ മുദരിസ് കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഹബീബ് ദ മക്കാം ഇബ്നു ഇബ്നു ദർദീരി ഇമാം ദർദീരി the the ഹുവ ഇബ്നുഹു തല ആ തിലാമിദ് അല്ല കേട്ടോ, എന്നോടൊരാൾ മകൻ എന്നായി പറഞ്ഞത്.
ده سيدي أحمد الدرديري، ده أحد تلاميذته. تلامذته تلاميذه.
ഇത് അവരെ ശിഷ്യനാണ് കേട്ടോ, മാറിപ്പോയതാണ്, അവരെ ശിഷ്യനാണ്. ഏതായാലും നമ്മൾ പള്ളി കാണാം, എന്നിട്ട് മഹാനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് പഠിക്കാം. ഒരുപാട് കുട്ടികളോടൊന്ന് പഠിക്കാറുണ്ട് വന്നിട്ട്. ഇതാണ് പള്ളി കേട്ടോ. അസ്സലാമു അലൈക്കും. മെമ്പർ ഇതാ കാണാൻ പറ്റും പള്ളിയിലത്തെ.
നമ്മുടെ നാട്ടിൽ മഷ്ഹൂറായ കിതാബാണ് തുഹ്ഫത്തുൽ ഇഹ്വാൻ എന്ന് പറഞ്ഞിട്ടുള്ള കിതാബ്. ചെറിയ കുട്ടികളൊക്കെ ഓതുന്ന കിതാബാണ്. ആ കിതാബിൻ്റെ മുസന്നിഫിൻ്റെ ദർഗയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. egipt ഇൻ്റെ തലസ്ഥാനമായ കൈറോയിലാണ് മഹാന്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദ് അൽ ദർദീരി എന്നാണ് ഇമാമിനെ പ്രത്യേകമായിട്ട് എല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത്. ഇമാമിൻ്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത് ഖൽഫുൽ അസ്ഹർ അഥവാ അസ്ഹർ മസ്ജിദിൻ്റെ പിൻഭാഗത്തേക്കായിട്ടാണ് ഈ ഒരു പള്ളിയും അതുപോലെ തന്നെ മഹാന്റെ ദർഗയും വരുന്നത്. ഇമാം ദർദീരിയുടെ മുഴുവൻ നാമം Ahmad bin Muhammad bin Ahmad bin അബി ഹാമിദ് അൽ അദവി അൽ അസ്ഹരി അൽ മാലിക്കി അൽ ഖൽവത്തി എന്നാണ് മഹാനവറുകളുടെ പൂർണ്ണമായ നാമം. മഹാനവറുകളുടെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പള്ളിക്കകത്തും പുറത്തുമായിട്ടൊക്കെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈജിപ്തിൽ വന്നാൽ മസ്റ്റായിട്ട് സിയാറത്ത് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. എന്ത് ചോദിച്ചാലും അവിടെ നമുക്ക് ഉത്തരം കിട്ടുമെന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സലാത്ത് കമാലിയ എന്ന് പറഞ്ഞിട്ടുള്ള അറിയപ്പെട്ട സൂഫി വര്യന്മാരൊക്കെ സ്വലാത്തിന്റെ രചയിതാവ് കൂടിയാണ് ബഹുമാനപ്പെട്ട ഇമാമുന ദർദിരി. അള്ളാഹു അവരെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.
മാഷാ അല്ലാഹ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ദർദീർ ഇമാമിൻ്റെ മക്കാമിൻ്റെ മുമ്പിലാണ്. സിയാറത്തും കാര്യമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ചാരത്തേക്കാണ്. പിന്നീട് നമ്മൾ പോവുക ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഹസൻ റളിയല്ലാഹുവിൻ്റെ മകളും. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ടൊരു സ്വലാത്ത് ഇവിടെ കാണാൻ പറ്റും. സ്വലാത്ത് കമാലിയ എന്ന് പറയും. ഇതാ കണ്ടില്ലേ, സ്വലാത്ത് കമാലിയ, സ്വലാത്ത് കമാലിയ അലാ ഖൈരിൽ ബരിയ ലി അബീ ബക്കർ സയ്യിദ് അഹമ്മദ് ദർദീരി. ദർദീരി ഇമാം എഴുതിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വസിദ് വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തഖറ അശറ മറാത്ത് അഖിബ കുല്ലു സലാ. എല്ലാ നിസ്കാരത്തിന് ശേഷവും പത്ത് വട്ടം ചെല്ലാൻ. ഈ സ്വലാത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഒരൊറ്റ വട്ടം ചെല്ലിയാൽ പതിനായിരം പതിനാലായിരം തവണ ചെല്ലിയതിൻ്റെ പ്രതിഫലമാണ്. ഇത് ത്വരീഖത്തിൻ്റെ അഹ്ലുകാരും അതുപോലെ തന്നെ മനസ്സിലായില്ലേ, ആ ഒരു രൂപത്തിലുള്ള ആളുകളൊക്കെ മുറുകെ പിടിക്കുന്ന ഒരു സ്വലാത്താണ്. അപ്പം ആ ഒരു സ്വലാത്ത് സ്വലാത്ത് കമാലിയ അധികരിപ്പിച്ച് ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പം നമുക്ക് ഇൻഷാ അല്ലാഹ് ഹുസൈൻ അള്ളാഹിൻ്റെ മക്കാമെ ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തിയാണ്. എന്നിരുന്നാലും ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് സിയാറത്ത് ചെയ്ത് ഇതേവരെ കാണാത്ത മക്കാമ് നമുക്കൊന്ന് കാണാം. അതായത് ഹുസൈൻ അള്ളാഹുവിൻ്റെ ഭാര്യയും ഹസൻ അള്ളാഹുവിൻ്റെ മകളും ഒക്കെ അഹ്ലുബൈത്തിൻ്റെ ആളുകളാണ് കേട്ടോ ഇൻഷാ അല്ലാഹ്. അതിനുശേഷം നമുക്ക് അവസാനമായിട്ട് സിയാറത്ത് ചെയ്യാൻ പോകാനുള്ളത് ബഹുമാനപ്പെട്ട ഫാത്തിമത്തു സഹ്റ. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടേക്ക് പോവാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ കണ്ട വീഡിയോ അത് ഒരു ദിവസം മുമ്പേ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ആ വീഡിയോ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പം ആ ഒരു വീഡിയോയിൽ പറഞ്ഞ സ്ഥലങ്ങളും അതിലുപരി കുറച്ച് സ്ഥലങ്ങളൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ vlog സ്റ്റാർട്ട് ചെയ്യാണ് ഇൻഷാ അള്ളാ. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പഴയ മസ്ജിദാണ് ആദ്യം കാണാൻ വേണ്ടിയിട്ട്. ഈജിപ്തിലെ തന്നെ ഞാൻ താമസിക്കുന്ന ഭാഗത്തായിട്ടാണ് ഈ ഒരു മസ്ജിദ് വരുന്നത്. അപ്പം അതിനുശേഷം ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ഹസൻ റളിയല്ലാഹുവിൻ്റെ മകൾ, അവരെ സിയാറത്ത് ചെയ്തതിന് ശേഷം ഫാത്തിമത്തു സഹ്റ എന്ന് പറഞ്ഞിട്ട് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ തന്നെ മറ്റൊരു മകളെയും കൂടി നമുക്ക് സിയാറത്ത് ചെയ്യാണ്ട് ഇൻഷാ അള്ളാ. ആദ്യം നമുക്ക് ഈ ഒരു പള്ളിയിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞ ഈ ഒരു മസ്ജിദ് കുറച്ച് പഴക്കമുള്ളൊരു മസ്ജിദാണ്. ഇവിടെ തന്നെ വലിയൊരു മഹാനുണ്ട്. ആ മഹാന്റെ ഹദ്റത്തിലും കൂടിയാണ് നമ്മൾ പോകുന്നത് ഇൻഷാ അല്ലാഹ്. പഴയ പള്ളികളാണ് കേട്ടോ. ഈ പഴയ പള്ളികളൊക്കെ കാണേണ്ടതാണ്. ഇതൊന്നും ചിലപ്പെങ്കിലും ആരും ഇതേവരെ വീഡിയോ പോലും ചെയ്തിട്ടുണ്ടാവില്ല.
ഇല്ലല്ല, മുകളൊക്കെ നമുക്ക് ആ പള്ളി മൂട്ടിട്ടല്ല. ആ ഇൻഷാ അള്ളാ നമുക്ക് സിയാറത്ത് ചെയ്യാം. നോക്കൂ പള്ളി, ഇതാണ് മഹാൻ.
സയ്യിദ് ഷെയ്ഖ് ആരിഫ് മുഹമ്മദ് അമീനുൽ ബാഗ്ദാദി എന്നാണ് ഇവരെ പേരിട്ട. വലിയ മഹാനാണ്. ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ മക്കാമ്. മാഷാ അല്ലാഹ്, പഴയ ഒരു പള്ളിയാണ്. മാഷാ അല്ലാഹ്, നമുക്ക് ഇതിന് ശേഷം പള്ളിയുടെ മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് വിഷ്വലുകൾ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അത് കാണിച്ചതിന് ശേഷം നമുക്ക് ആ പറയപ്പെട്ട സ്ഥലത്തേക്ക് പോകാം. മാഷാ അല്ലാഹ്. സുഹൃത്തുക്കളെ, നമ്മൾ പള്ളിയിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. പള്ളി അതിൻ്റെ മുകൾ ഭാഗമൊന്നുമില്ല, ഒരു ചരു ചതുരാകൃതിയിലാണ് പള്ളി ഉള്ളത്. അവിടെ നിസ്കാരം നടക്കുന്നുണ്ട്. നിസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് പള്ളിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ട്ടാ. ഇതാണ്ടാ പള്ളി, ഇതാണ് കേട്ടോ. ഇതൊക്കെ ഓൾഡ് കൈറോ കാഴ്ചകളാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു മസ്ജിദിൻ്റെ പേര് ബീബർസ് അൽജ ഷെങ്കീർ എന്നാണ്. ഏതാണ്ട് ഒരു എണ്ണൂറ് വർഷം പഴക്കമുള്ള പള്ളിയാണ്. ഈ ഒരു പള്ളിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചുറ്റിലും ഒരുപാട് വാതിലുകൾ കാണാൻ പറ്റും അല്ലേ? ഇവിടെയൊക്കെ അതാ ഒരുപാട് വാതിലുകൾ, ഒരു എട്ട് പത്ത് വാതിലുകൾ രണ്ട് തലക്കലായിട്ട് കാണാൻ പറ്റും. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ട ഈ വാതിലുകൾ എന്തിനാന്ന് വിചാരിച്ചാൽ നമ്മൾ റിയാദകൾ വീട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു റൂമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തുറക്കാൻ പറ്റും കണ്ട. ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള റൂമാണ്. അതുപോലെ തന്നെ ഇതാണ് ഒന്നുകൂടിയും ചെറുത്. ഇത് കണ്ട, ഇത് കണ്ട നോക്കി, ഇത് റിയാള വീട്ടാൻ വേണ്ടിയിട്ടുള്ള റൂമാണ്. അദ്കാറുകളും ദിക്റുകളൊക്കെ ആയിട്ട് റിയാള വീട്ടാൻ വേണ്ടിയിട്ടുള്ള റൂമാണെന്നാണ് ഇവിടെയുള്ള മുഅദ്ദിൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരുപാട് വിദേശികൾ വന്നതായിട്ട് കാണാൻ പറ്റും. കണ്ട ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ആ ഇതൊക്കെ കണ്ടോ, എത്ര മനോഹരമല്ലേ. അപ്പം ഇതുപോലെ ഒരുപാട് വാതിലുകളുണ്ട്, വലുതും ചെറുതുമായിട്ട്. അപ്പം ഇതൊക്കെ റിയാള വീട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റൂം സെറ്റ് ചെയ്തതെന്ന് ഇവിടെ ഉള്ള ഒരാൾ മുഅദ്ദിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെയാണെന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം അതാണ് നിസ്കരിക്കാനുള്ള സ്ഥലം. ചെറിയൊരു ഭാഗം. ഇവിടെ മൊത്തത്തിൽ പ്രാവ് കാര്യങ്ങളൊക്കെ വന്നിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളി പള്ളിയാണ് മാഷാ അല്ലാഹ്. ഇവിടെ മറ്റൊരു വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും ട്ടാ. ഇത് കണ്ടോ, പള്ളീൻ്റെ മിനാരം കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്ത രണ്ടാളുകളെ സിയാറത്ത് ചെയ്തിട്ട് ഞാൻ ചിലപ്പെങ്കിലും പെട്ടെന്ന് തന്നെ vlog അവസാനിപ്പിക്കും കേട്ടോ. കാരണം ലെങ്തിയായ വീഡിയോക്കാൾ എനിക്ക് താല്പര്യം കുറച്ച് കുറച്ച് ഒരു എട്ട് പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ, ആ രീതിയിൽ ചെയ്യാനാണ്. അപ്പം ഈ മസ്ജിദിൽ നിന്ന് വിട പറയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സ്ഥലത്ത് നിന്ന് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. പൈസ കൊണ്ടുപോകുന്ന കാഴ്ച.
കൈറോ നഗരത്തിന് ആയിരം മസ്ജിദുകളുള്ള അല്ലെങ്കിൽ മിനാരുള്ള നഗരം എന്ന് പറയപ്പെടാനുള്ള കാരണം ഇതുപോലുള്ള സംഗതികളൊക്കെ തന്നെയാണ്. ഒരുപാട് പഴയ പള്ളി പഴമയാർന്ന പള്ളികൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതാണ് പ്രത്യേകതകൾ. ഇതും ഒരു പള്ളി തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതും ഒരു പള്ളിയാണ്. എന്താ ഇതേതാണ്ടൊരു ഇവിടെ അതിൻ്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. അങ്ങനെ ഒരുപാട് പള്ളികൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത കുടുംബക്കാർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകള്, പറയണ്ടല്ലോ, വലിയ വലിയ ആളുകളാണ്. അപ്പം അവരെയാണ് ഇനി നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്. അള്ളാഹു നമ്മുടെ സിയാറത്ത് കബൂലാക്കട്ടെ. അങ്ങനെ ആ ഒരു മസ്ജിദിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുത്തി തരാമെല്ലാം. ഇൻഷാ അള്ളാഹ് നമ്മളിതാ പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഈ പള്ളിൻ്റെ പേരെന്നെ വരുന്നത് മസ്ജിദ് ഉമ്മുൽ ഗുലാം എന്നാണ്. നമ്മൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് ഇവിടത്തേക്ക് പോവാണ്. ഈ ഒരു പള്ളീൻ്റെ ഉൾവശത്തിലായിട്ടാണ് കേട്ടോ പിന്നെ ഈ പറയപ്പെടുന്ന രണ്ട് മക്കാമുള്ളത്. അതായത് ഭൂമിയുടെ അടിഭാഗത്തേക്കാണ് ഈ ഒരു മക്കാമുള്ളത്. ഇവിടെ തന്നെ പള്ളീൻ്റെ ഓരം പറ്റി കച്ചവടം ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ മിസ്രത്തെ ഓൾഡ് കൈറോയിത്തെ അതിമനോഹരമായ കാഴ്ചകളാണ്. തക്കാളി ഉണ്ട്, അതുപോലെ തന്നെ വൈദ്യന ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്. മാഷാ അള്ളാഹ്. ഏതായാലും നമുക്ക് സിയാറത്തിന് വേണ്ടിയിട്ട് പോവാം ഇൻഷാ അള്ളാഹ്. നമ്മൾ സിയാറത്തിന് വേണ്ടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചതായിട്ട് കാണാൻ പറ്റും, മക്കാം സയ്യിദത്ത് ഫാത്തിമ ഉമ്മുൽ ഗുലാം, അതുപോലെ തന്നെ സയ്യിദത്ത് ഫാത്തിമ ബിൻത്ത് ഇമാമുൽ ഹസൻ, ഹസൻ റളിയല്ലാഹുവിൻ്റെ മകളും അതുപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യയുമാണ് ഈ മക്കാമിലുള്ളത് റളിയല്ലാഹു അൻഹുമ. അപ്പം ഇത് ഭൂമിയുടെ അടിഭാഗത്തേക്കായിട്ടാണ് ഈ ഒരു മക്കാമുള്ളത്. അപ്പം നമുക്ക് അടിയിലേക്ക് ഇറങ്ങിയിട്ട് സിയാറത്ത് ചെയ്യട്ടാ ഇൻഷാ അല്ലാഹ്. അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ അവർ പറയേണ്ട ആവശ്യമില്ല. മാഷാ അല്ലാഹ്, യാ റബ്ബ്, നമുക്ക് ഏറ്റവും നമ്മളെ നമ്മളെ ശരീരത്തേക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫാമിലിയാണ്. അപ്പം ഈ ഒരു മക്കാമ് കണ്ട സയ്യിദ ഫാത്തിമ, ഫാത്തിമ ഉമ്മുൽ ഗുലാം, യാ റബ്ബ്, ഇതാണ് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യ. അള്ളാഹു ഇവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. കിരീടമൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാഹ്, മിസ്ത്രികളെ സ്നേഹമാണ്. ഇവിടെ തന്നെയാണ് ഇപ്പുറത്തായിട്ട് വരും ഹുസൈൻ ഹസൻ റളിയല്ലാഹുവിൻ്റെ മകളാണ് കേട്ടോ അത്. അള്ളാഹ്, അവർക്കും കിരീടമുണ്ട്. ഇവിടെ ചരിത്രവും കാര്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന സമയത്ത് മസ്റ്റായിട്ട് നിങ്ങൾ സിയാറത്ത് ചെയ്യേണ്ട സ്ഥലം കൂടിയാണ്. കാരണം അഹ്ലു ബൈത്ത് നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഇതാണ് പള്ളി. ഏതാണ്ടൊരു ഫാത്തിമ.
ഫാത്തിമികളെ കാലഘട്ടത്തിൽ നിർമ്മിച്ച പള്ളി എന്നാണ് പറഞ്ഞത്. അപ്പം ഇതാണ് പള്ളി. ചെറിയ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇത് നേരെ വരുന്ന എവിടെയാണുള്ളത് ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാട്ടാ. സുഹൃത്തുക്കളെ, നമ്മളെ സിയാറത്ത് അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. vlog ആയതുകൊണ്ട് തന്നെ ഫാത്തിഹ ചൊല്ലി പെട്ടെന്ന് ഞാൻ ഇറങ്ങിയതാണ്. അള്ളാഹു നമ്മളെ സിയാറത്ത് കബൂലാക്കട്ടെ. ഇനി നമുക്ക് പോകാനുള്ളത് ഈ പറയപ്പെടുന്ന എന്താ പറയുക, ഹസൻ റളിയല്ലാഹുവിൻ്റെ ഖാദിമായ മാലിക്കി മദ്ഹബിലെ വലിയൊരു മഹാനുണ്ട്. ആ മഹാനെ സിയാറത്ത് ചെയ്ത് ഞാൻ എൻ്റെ vlog ഇന്ന് അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമുക്ക് ഫാത്തിമത്തു സഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ മഹദിണ്ട്. അവരെ അടുത്ത് സിയാറത്തിന് പോകാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു vlog വേറൊരാവശ്യത്തിനും ഞാൻ, കാരണം ഞാൻ നാളെ ഉമൈസറ പോകുന്നുണ്ട് ഷാദുൽ ഇമാമിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ആ സ്ഥലം പോയി കവർ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പം ഞാൻ ആ ഒരു മസ്ജിദിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ ഈ പറയപ്പെടുന്ന അഹ്ലു ബൈത്തിൻ്റെ ഖാദിമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ പള്ളി ഇപ്പം നല്ല ഉഷാറായിട്ട് പണിത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പള്ളിയും ഇവിടുത്തെ മക്കാമൊക്കെ കാണിച്ചു തരാം. ഈ ബിൽഡിങ്ങിൻ്റെ ബാക്കിലായിട്ടാണ് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കാമ് വരുന്നത്. ഈ ഇവിടെ സിയാറത്തിന് വന്നവർക്കൊക്കെ ഈ ഒരു ഏരിയ മനസ്സിലാവും. അപ്പം നമ്മളെ പള്ളി ഇതാണ്, ഈ കാണുന്ന പള്ളിയാണ് കേട്ടോ. പഴയ പള്ളിയാണ്, ഇപ്പം ഇത് പുതുക്കി പണിഞ്ഞതാണ്. അപ്പം ഇവരെ പ്രത്യേകത പറഞ്ഞാൽ ഈ കാണുന്ന കുബ്ബൻ്റെ അരികിലായിട്ടാണ് മക്കാമ വരുന്നത്. ഇവർ ഹാദിമായിരുന്നു എന്നാണ്, മാലിക്കി മദ്ഹബിലെ വലിയ ഫഖീഹായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു പള്ളിയും അതുപോലെ തന്നെ ആ മക്കാമിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഉള്ളിലേക്കാൻ പോവാണ്. ഇവിടെയാണ് കേട്ടോ മക്കാമ്. ഈ പള്ളിയുടെ പണിയും കാര്യമൊക്കെ ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. മാഷാ അല്ലാഹ്. കണ്ട ഇവർ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഖാദിമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മക്കാം ഷെയ്ഖ് ഹസൻ അദവി. മാഷാ അല്ലാഹ്, അദവി എന്നാണ് ഇവരുടെ പേര്. മാലിക്കി മദ്ഹബിലെ വലിയ ഫഖീഹായിരുന്നു. അള്ളാഹു ഇവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഇവരുടെ ഭാര്യ ഉണ്ട് എന്ന് ഇവിടെ പറയപ്പെടുന്നുണ്ട്. എത്രത്തോളം സത്യം എനിക്കറിയില്ല. ഏതായാലും ഈ മഹാൻ്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇത് ഹുസൈൻ അള്ളാഹിൻ്റെ മക്കാമിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഇത് ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ പള്ളി കാര്യമൊക്കെ പഠിത്തും കൂടി നന്നാക്കി സെറ്റാക്കിയിട്ടേ ഉള്ളൂ. ഇതാണ് കേട്ടോ പള്ളി. മാഷാ അള്ളാഹ്, പുതിയ മിസല്ലും കാര്യമൊക്കെ ഉണ്ട്. മാഷാ അള്ളാഹ്, അള്ളാഹു വലിയ ദർജ ഉയർത്തി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ സിയാറത്ത് അവസാനിച്ച് പുറത്തേക്ക് ഇറങ്ങാണ്. ഒരു ഫാത്തിഹ ചെല്ലാം നമുക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ, മിസ്റിൻ്റെ ചുറ്റുപാടിൽ ഒരുപാട് മഹാന്മാരുണ്ട്, മഹദികളുണ്ട്. അവരൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ സിയാറത്ത് ചെയ്യാൻ പറ്റും. അതിന് ഇവിടെയുള്ള വഴികളും ഇവിടുത്തെ ഏരിയകളും മനസ്സിലായാലേ അത് പറ്റും. അപ്പോൾ ഏതായാലും അള്ളാഹു നമ്മളെ സിയാറത്ത് കബൂലാക്കട്ടെ. രണ്ട് ദിവസം കൊണ്ട് ഞാൻ എത്ര മക്കാമിൽ പോയി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ഇടങ്ങളിൽ പോയി. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാണ്ട്, നിങ്ങളെ പരിചയപ്പെടുത്താണ്ട് വിത്ത് ചരിത്രം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. പഠിച്ച് പറയുന്ന ചരിത്രത്തിന് അതിൻ്റേതായ മഹത്വം ഉണ്ടാവും. ഏതായാലും ഞാൻ എൻ്റെ vlog അവസാനിപ്പിക്കുകയാണ്. അതിന് മുൻപ് ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചിനായിട്ട് പതിനഞ്ചിന് മുൻപായിട്ട് ഇങ്ങോട്ട് വെണ്ണക്കോട് ഉസ്താദ് അഥവാ അബൂബക്കർ സഖാഫി വെണ്ണക്കോട് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങോട്ട് ചെറിയൊരു ടീം വരുന്നുണ്ട്. നാല് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഈ ഒരു വീഡിയോൻ്റെ അവസാനത്തിലും അതുപോലെ തന്നെ തുടക്കത്തിലൊക്കെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി. മുഴുവൻ ഡീറ്റെയിലും നിങ്ങൾക്ക് കിട്ടും. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഹുമൈസറ പോകുന്നുണ്ട്. ഹുമൈസറ വിശേഷങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുക.